142 കോടി ജനങ്ങളുള്ള ഒരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ഒറ്റയ്ക്ക് പോരാടുന്ന 29-കാരനെ അറിയാത്തവരായി നിലവിലാരുമുണ്ടാകില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രതിപക്ഷ ശബ്ദമായി മാറിയിരിക്കുന്ന യൂട്യൂബറാണ് ധ്രുവ് റാത്തേ. റാത്തയുടെ വീഡിയോകൾ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് വ്യക്തമായ കാര്യമായിരുന്നു. ആ യാഥാർത്ഥ്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ധ്രുവ് റാത്തയുടെ ഓരോ വീഡിയോയ്ക്കും ലഭിക്കുന്ന മില്യൺ കണക്കിന് കാഴ്ചക്കാർ. എ ഡിക്റ്റേറ്റർ മെന്റാലിറ്റി എന്ന ധ്രുവ് റാത്തയുടെ പുതിയ വീഡിയോ 24 മണിക്കൂറുകൾ കൊണ്ട് കണ്ടത് 1 കോടി ആളുകളാണ്. പതിവ് പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുള്ള പുതിയ വീഡിയോയാണ് മണിക്കൂറുകൾക്കുള്ളിൽ മില്യൺ കണക്കിന് കാഴ്ചക്കാരുടെ പ്രവാഹമുണ്ടാക്കിയത്. എ ഡിക്റ്റേറ്റർ മെന്റാലിറ്റി എന്ന് പേരിട്ടിരിക്കുന്ന വീഡിയോയിൽ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ സ്വഭാവവും ഇരട്ട വ്യക്തിത്വവും അവസരവാദവും സംബന്ധിച്ച വിശദീകരണങ്ങളാണ്. വീഡിയോ ഇതിനകം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. തന്നെ പുകഴ്ത്തുന്നവരെ വാഴ്ത്തുകയും തള്ളിപ്പറയുന്നവരെ പുറത്താക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ രീതികളുടെ ചരിത്രത്തെ വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇഴകീറി പരിശോധിക്കുകയാണ് ധ്രുവ് ഇവിടെ. 1996-ൽ മനഃശാസ്ത്രജ്ഞനായ ആശിഷ് നന്ദി മോദിയുമായി നടത്തിയ സംസാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ധ്രുവിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വോട്ട് ബാങ്കിനായി സ്വീകരിക്കുന്ന അവസരവാദവും വിവിധയിടങ്ങളിൽ മോദി ഒരേ കാര്യത്തിൽ സ്വീകരിച്ച വ്യത്യസ്ത നിലപാടുകളും വീഡിയോയിൽ തുറന്നു കാണിക്കുന്നു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും തള്ളിപ്പറയുകയും അവരുടെ സ്വാധീന മേഖലയിലെത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇരട്ടമുഖത്തെ ഒരുപോലെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു. പാർട്ടിക്കകത്ത് തന്നെ വിമർശിക്കുന്നവരെ സ്ഥാനങ്ങളിൽ നിന്ന് പതിയെ നീക്കുന്നു. മറിച്ച് പുകഴ്ത്തുന്നവർക്ക് മന്ത്രിസ്ഥാനവും ക്യാബിനറ്റ് പദവിയും നൽകി കൂടെ നിർത്തുന്നു. വിമർശിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം നിയമപരമായും അല്ലാതെയുമുള്ള വഴികളിലൂടെ തകർക്കാനുള്ള മോദിയുടെ ശ്രമത്തെ ചരിത്രത്തിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിക്കുകയാണിവിടെ. ഒരു ഭാഗത്ത് ബീഫ് നിരോധനത്തെപ്പറ്റി വാചാലനാകുന്ന മോദി മറുവശത്ത് ഹലാൽ ബീഫ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ നിന്ന് ലക്ഷങ്ങൾ സംഭാവന വാങ്ങുന്നതടക്കം അരമണിക്കൂറിനടുത്തുള്ള തന്റെ വീഡിയോയിലൂടെ തുറന്നു കാട്ടുകയാണ് യൂട്യൂബർ. ട്രാവൽ വ്ലോഗ് ചെയ്താണ് ധ്രുവ് യൂട്യൂബിലേക്ക് കടന്നു വന്നത്. പിന്നീട് എക്സ്പ്ലെയിനിലേക്കും ഫാക്ട് ചെക്കിങ്ങിലേക്കും കടന്നു. മോദി ആദ്യമായി അധികാരത്തിൽ വന്ന വർഷം തന്നെയാണ് ആദ്യമായി രാഷ്ട്രീയ വിഷയത്തിൽ വ്ലോഗ് ചെയ്യുന്നത്. BJP exposed lies behind the bullshit എന്നായിരുന്നു വീഡിയോയുടെ ടൈറ്റിൽ. BJPയുടെ, പ്രത്യേകിച്ച് മോദിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും അതിന് വിപരീതമായി അദ്ദേഹം ചെയ്യുന്ന നടപടികളുമായിരുന്നു വിഷയം. പ്രതിപക്ഷ കക്ഷികളുടെ കാര്യക്ഷമമല്ലാത്ത രാഷ്ട്രീയ പ്രതിരോധത്തെയും വിമർശിച്ച് ധ്രുവ് കോൺഗ്രസ്, തൃണമൂൽ, ആം ആദ്മി പാർട്ടി തുടങ്ങി മറ്റു പാർട്ടികളുടെ പ്രവർത്തനങ്ങളെയും വിമർശിച്ചിട്ടുണ്ട്.
മാസത്തിൽ 10-ൽ താഴെ വീഡിയോ മാത്രമാണ് ധ്രുവ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്നിട്ട് പോലും ഇന്ത്യയുടെ മുഖ്യ വാർത്താ ചാനലുകളേക്കാൾ അധികം സബ്സ്ക്രൈബേഴ്സ് ധ്രുവിനുണ്ട്. കഴിഞ്ഞ വർഷത്തെ ടൈം മാഗസീന്റെ നെക്സ്റ്റ് ജനറേഷൻ ലീഡേഴ്സ് പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരൻ കൂടിയാണ് ധ്രുവ്. ഹരിയാന സ്വദേശിയായ ധ്രുവ് റാത്തയും ഭാര്യയും ജർമ്മനിയിലാണ് താമസം. ധ്രുവ് റാത്തെ, ധ്രുവ് റാത്തെ വ്ലോഗ്സ്, ധ്രുവ് റാത്തെ ഷോർട്സ് എന്നീ മൂന്ന് ചാനലുകളായി 2.56 കോടി വരിക്കാരാണുള്ളത്. ആകെ കാഴ്ചക്കാർ 326 കോടിയിലേറെ വരും. ഇതിൽ രാഷ്ട്രീയ വിശകലനത്തിന് മാത്രമായുള്ള ധ്രുവ് റാത്തെ എന്ന ഹിന്ദി ചാനലാണ് ഏറ്റവും കൂടുതൽ വരിക്കാറുള്ളത്.